കവിത അനാഥൻ രചന അനിൽപ്പന ഇടവമാസ പെരും മഴ പെയ്ത കുളിരിഞ്ഞു കൂട്ടായി ഞാൻ നടന്നു ഇരവിൻ്റെ നുംബരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു ഇടവമാസ പെരും മഴ പെയ്ത hold it in your core ൂണില പീടികത്തിനയിൽ ഒരു കൊച്ചുകുഞ്ഞിൻ കരച്ചിൽ ഇരുളും തുരന്നു ഞാൻ വിടയ്ക്കു ചെല്ലുമ്പോളിടനെ ചെറിയാതെ തേങ്ങി ഇരുളും തുരന്നു ഞാൻ അവിടേക്കു ചെല്ലുമ്പോളിടനെഞ്ചറിയാതെ തേങ്ങി നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പിടികത്തിനയിൽ കണ്ടു നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡികത്തിനയിൽ കണ്ടു നഗ്നയാം അവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പെട്ട കുഞ്ഞു നഗ്നയാം അവളുടെ തുട ചേർന്നു പിടയുന്നു ചോരപ്പുതപ്പെട്ട കുഞ്ഞു ടുത്തിദ ചാലിനും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും അരി കത്തടുത്തിനായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും അമ്മയുടെ നോവറി െ കരയുന്ന കുഞ്ഞിന്നു പാലില്ല പാൽ നിലാവില്ല ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന്നു പാലില്ല പാൽ നിലാവില്ല ഈ തെരുവിൻ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി ായി തുണ തേടി ആരൊക്കെയോ വന്നു പോയി രാത്രി ഉടലാളനയ്ക്കായി തുണാ തേടി ആരൊക്കെയോ വന്നു പോയി കൂട്ടത്തിൽ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം ഇൻകുലാബിൻ മക്കളാരും മറിഞ്ഞിലേ ഉദരത്തിലെ രാസമാറ്റം ഇൻകുലാബിൻ മക്കളാരും മറിഞ്ഞിൽ ഭ്രാന്തി പ്രജ്ഞയിൽ പേവിഷം കുത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു ാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു അവൾ അറിയാതെ പാവവുക്കായി ദുഷ്കീർത്തി നേടി ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു ഈ തെരുവിലവളെ കല്ലെറിഞ്ഞു കിരാതരാം പകൽമാന്യമാർജാരവർഗം ഈ തെരുവിൻ നരനാഥനെ തന്നിട്ടു പോയവൾ തെറിവാക്കു പറയുന്ന ഭ്രാന്തി ഒരു ജടവും തുടിക്കുന്ന ജീവനും ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്ദിച്ചുകൊണ്ടേ അകന്നു ഒരു ജടവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്ദിച്ചുകൊണ്ടേ ഈ കവിതയും ദുഃഖവും മാത്രം ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ ഷെയർ ചെയ്യൂ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യും താങ്ക് ഫോർ വാച്ചിങ്